നടൻ രവികുമാർ അന്തരിച്ചു. അർബുദ രോഗത്തെ തുടർന്ന് ഇന്ന് രാവിലെ 10:30-ന് ചെന്നൈയിലായിരുന്നു അന്ത്യം. തൃശൂർ സ്വദേശിയാണ് രവികുമാർ. 100-ലധികം സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും അഭിനയിച്ചിട്ടുണ്ട്. പി ഭാസ്കരന്റെ ലക്ഷപ്രഭു എന്ന ചിത്രത്തിലൂടെ 1968-ൽ ആണ് രവികുമാർ സിനിമയിലെത്തിയത്. 1976-ൽ റിലീസ് ചെയ്ത അമ്മ എന്ന ചിത്രമാണ് രവികുമാറിനെ മലയാളത്തിൽ ശ്രദ്ധേയനാക്കിയത്. ശ്രീനിവാസ കല്യാണ, ദശാവതാരം എന്നീ സിനിമകളിലൂടെ തമിഴകത്തും തന്റെ മികവ് തെളിയിച്ചു. ആറാട്ട്, CBI 5 എന്നീ സിനിമകളിലാണ് രവികുമാർ അവസാനം മലയാളത്തിൽ അഭിനയിച്ചത്. അർബുദ രോഗബാധിതനായിരുന്ന അദ്ദേഹത്തെ അസ്വസ്ഥതകൾ മൂർച്ഛിച്ചതിനെ തുടർന്ന് ബുധനാഴ്ച ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. 100-ലേറെ സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. അവളുടെ രാവുകൾ, തച്ചോളി അമ്പു, ആ നിമിഷം, സർപ്പം, സൈന്യം തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ ചിത്രങ്ങൾ. I V ശശിയുടെ ഒട്ടുമിക്ക സിനിമകളിലും അഭിനയിച്ചു. ഭൗതിക ശരീരം ഇന്ന് ചെന്നൈയിലെ വീട്ടിലെത്തിക്കും. സംസ്കാരം നാളെ. തൃശൂർ സ്വദേശിയായ ആദ്യകാല നിർമ്മാതാവ് KMK മേനോന്റെയും R ഭാരതിയുടെയും മകനായ രവികുമാർ ചെന്നൈയിലാണ് ജനിച്ചത്. 1967-ൽ ഇന്ദുലേഖ എന്ന ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. എം കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത് 1976-ൽ റിലീസ് ചെയ്ത അമ്മ എന്ന ചിത്രമാണ് അദ്ദേഹത്തെ മലയാളത്തിൽ ശ്രദ്ധേയനാക്കിയത്. പർപ്പിൾ മീഡിയയുടെ ആദരാഞ്ജലികൾ.